ഓണം ആയതുകൊണ്ട് കായ വറുക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കായ സെലക്ട് ചെയ്യുമ്പോൾ വണ്ണം അധികം ഇല്ലാത്ത കായ വിളഞ്ഞതല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല വണ്ണമുള്ള ഉരുണ്ട കായാണ് എപ്പോഴും ഉപ്പേരിക്ക് നല്ലതെന്നാണ് പറയാറ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ പൊളിച്ച് നോക്കിയാലും കായ്ക്ക് നല്ല യെല്ലോ കളറായിരിക്കും. അപ്പോൾ ചിപ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഗോൾഡൻ യെല്ലോ കളറിൽ ചിപ്സ് ഇരിക്കും. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ നമ്മൾ വിളയാത്ത കായ, അരി വെക്കാത്ത കായയാണെങ്കിൽ കുറച്ച് വില കുറവായിരിക്കും. പക്ഷേ വറുത്ത് വരുമ്പോൾ അത് വൈറ്റ് നിറത്തിലിരിക്കും. അത് ഒരു ടേസ്റ്റും കാണത്തില്ല. നമ്മൾ വറുത്താൽ കാണാനും ഒരു ഭംഗിയില്ല. പിന്നെ ഇപ്പോൾ പിച്ചാത്തി വെച്ച് അരിയുന്നത് കൊണ്ട് നമുക്ക് ആ കായുടെ അളവ് പല അളവായിരിക്കും. മിഷ്യൻ വെച്ചാണെങ്കിൽ ഒരേ അളവിൽ കിട്ടും. അപ്പം നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്ത് കോരുമ്പോൾ ചിലതൊക്കെ മൂത്തും ചിലതൊക്കെ മൂക്കാതെ ഇരിക്കും. കുഴപ്പമില്ല. നമ്മളിത് ഉപ്പ് നീര് പുരട്ടിയാണ് എണ്ണയ്ക്കകത്ത് വറുക്കാനിടുന്നത്. അപ്പോൾ കായ നമ്മളൊരു പത്ര പേപ്പറിൽ നിരത്തി ഉപ്പ് നീര് തളിച്ച് വെച്ചിട്ടുണ്ട്. കല്ലുപ്പ് അലിയിച്ച ഉപ്പ് നീരാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതാണ് തളിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഓട്ടുരുളി നല്ലപോലെ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ചിട്ട് കായ അതിനകത്ത് വറുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഒട്ടിപ്പിടിക്കും. ഇപ്പോൾ ഇത് നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട് എണ്ണ. അന്നേരം ഈ കായൽ അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ഒന്നും ഒന്നിലും ഒട്ടത്തില്ല. അപ്പം നമ്മൾ നല്ലപോലെ മൂക്കാറായി വരണ കുറച്ച് സമയമെടുക്കും. അതുവരെ നമ്മൾ കുറച്ച് ക്ഷമയോടെ ഇരിക്കണം. തീ സിമ്മിലിട്ട് നമ്മൾ വറുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ എളുപ്പത്തിന് വേണ്ടി തീ കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞിട്ട് ഇതിൻ്റെ കളറങ്ങ് പോകും. പിന്നെ ഞങ്ങളിപ്പോൾ ഒരു മാസത്തോളമായി വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് വ്യൂസൊക്കെ തീരെ കുറവായിരിക്കും. എങ്കിലും നമ്മുടെ ചാനലൊക്കെ സ്ഥിരമായിട്ട് കാണുകയും നമ്മളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഞങ്ങളെ വൺ കെ സബ്സ്ക്രൈബർ ആവാൻ സഹായിച്ച ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് വിഷ് ചെയ്യാൻ വേണ്ടിയാണ് കൂടുതലും നമ്മൾ ഈ വീഡിയോ ഇന്ന് കായ് വറുക്കുന്ന വീഡിയോ ഇട്ടത് തന്നെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവർക്കും ഓണം നന്നായി ആഘോഷിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, bye.